ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇന്ന് വന്നിരിക്കുന്നത് ഒരു നേച്ചുറലായിട്ടുള്ള ഓയിൽ നമുക്ക് വീട്ടിലെങ്ങനെ തയ്യാറാക്കാം എന്ന ഒരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അതായത് നമുക്ക് നിറം വർദ്ധിക്കാനും ഒക്കെ ഉള്ള ഒരു ഓയിലാണ് കേട്ടോ ഇത്. നമ്മൾ വെറുതെ കടകളിൽ നിന്നൊക്കെ കിട്ടുന്ന കെമിക്കൽസിൻ്റെ സാധനങ്ങളൊന്നും വാങ്ങി യൂസ് ചെയ്യേണ്ടതില്ല. ഇങ്ങനെയുള്ള റെമഡീസൊക്കെ ചെയ്താൽ തന്നെ നമുക്ക് നിറം പെട്ടെന്ന് തന്നെ വർദ്ധിപ്പിക്കാനായിട്ട് കഴിയും. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുക എടുക്കുന്നത് നമുക്കൊന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് 4 ചെറിയ ക്യാരറ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള ക്യാരറ്റ് വെച്ച് ചെയ്യാം. നിങ്ങൾ എത്രയാണോ വെളിച്ചെണ്ണ എടുക്കുന്നത് അതിനനുസരിച്ചുള്ള ക്യാരറ്റ് എടുത്താൽ മതി. അപ്പം ഞാനിപ്പോൾ 4 ക്യാരറ്റ് വെച്ചാണ് ചെയ്യുന്നത്. ഇനി 2 ക്യാരറ്റേ ഉള്ളെങ്കിൽ 2 ക്യാരറ്റ് വെച്ച് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത് നന്നായി ക്യാരറ്റ് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു അലൂമിനിയം ചീനിച്ചട്ടിയാണ് കേട്ടോ. ഞാൻ എൻ്റെ കയ്യിൽ അലൂമിനിയം ചീനിച്ചട്ടി ഇല്ലാത്തതുകൊണ്ട് എന്നല്ല, ഉണ്ട്, പക്ഷേ അതിൽ ഞാൻ മീൻകറി വെച്ച് പോയിട്ടുണ്ട്. അപ്പോൾ അത് എടുക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ എടുക്കുന്നത് ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയാണ് കേട്ടോ. ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയിൽ വെച്ചാലുള്ള കുഴപ്പമെന്ന് വെച്ചാൽ നമ്മൾ ഒഴിക്കുന്ന വെളിച്ചെണ്ണ നമുക്ക് കുറച്ച് കുറയും ഇതുണ്ടാക്കി കഴിയുമ്പോഴത്തേക്ക്. അതാണ് കേട്ടോ. ഞാൻ ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി ഗ്യാസ് അടുപ്പിലാട്ടോ വെക്കുന്നത്. നിങ്ങൾക്ക് വിറകടുപ്പിലുണ്ടെങ്കിൽ വിറകടുപ്പ് വെക്കുന്നതായിരിക്കും ഏറ്റവും നന്നാവുക. എനിക്ക് വിറകടുപ്പുണ്ട്, പക്ഷേ അവിടെ ലൈറ്റില്ല. അപ്പോൾ വീഡിയോ എടുക്കാനായിട്ട് ക്ലിയർ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഗ്യാസിലിത് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ വിറകടുപ്പിലാണ് സാധാരണ ചെയ്യാറുള്ളത്. ഇന്നിപ്പം നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഗ്യാസിൽ ചെയ്യാണ്. അപ്പോൾ ഞാൻ ഒരു ഏകദേശം കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. എനിക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ച ആ ഒരു ക്യാരറ്റ് ഈ ഒരു വെളിച്ചെണ്ണയിലേക്ക് ഇടുക. വെളിച്ചെണ്ണയ്ക്ക് പകരം നിങ്ങൾക്ക് ആൽമണ്ട് ഓയിൽ ഉപയോഗിക്കാം കേട്ടോ. ഞാൻ കഴിഞ്ഞ തവണ വരെ ഉപയോഗിച്ചത് ആൽമണ്ട് ഓയിലായിരുന്നു. എൻ്റെ ആൽമണ്ട് ഓയിൽ തീർന്നു പോയിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പം ഞാൻ ചെയ്യുന്നത് വെളിച്ചെണ്ണയിലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയെങ്കിൽ ആട്ടിയ വെളിച്ചെണ്ണ മില്ലിൽ നിന്ന് വാങ്ങുന്നതായിരിക്കും കേട്ടോ നന്നാവുക. എനിക്ക് ആട്ടിയ വെളിച്ചെണ്ണ ഇപ്പോൾ കിട്ടിയിട്ടില്ല. ഞാൻ കുപ്പി വെളിച്ചെണ്ണയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആട്ടിയ വെളിച്ചെണ്ണയാണെങ്കിൽ ഏറ്റവും ഉത്തമം. അപ്പോൾ അതിൽ ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ അത് ക്യാരറ്റ് ഇട്ടതിന് ശേഷം നമ്മൾ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് ഇതിൽ കുറച്ചുകൂടി വെളിച്ചെണ്ണേൻ്റെ ഒരു ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ ക്യാരറ്റ് മുങ്ങി നിൽക്കാൻ പാകത്തിനുള്ള വെളിച്ചെണ്ണ വേണം. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഞാനിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് ഇത് നന്നായിട്ട് തിളയ്ക്കണം. തിളച്ച് തിളച്ച് നമ്മൾ ഈ ക്യാരറ്റിൻ്റെ കളറ് ഈ ഓറഞ്ച് കളറിൽ നിന്ന് ക്യാരറ്റെല്ലാം കൂടി തിളച്ചൊരു ബ്രൗൺ കളറിലേക്ക് മാറുന്നവരെ നമ്മൾ ഈ ഒരു സാധനം അടുപ്പത്ത് വെക്കണം കേട്ടോ. എന്നാലേ നമുക്ക് ആ ഒരു പെർഫെക്റ്റായിട്ട് കിട്ടുള്ളൂ ആ ഒരു ഓയിൽ. അപ്പം നന്നായിട്ട് നമ്മളെപ്പോഴും ഇളക്കൊന്നും വേണ്ട, എന്നാലും നമ്മൾ അടുപ്പത്ത് വെച്ച് പോവരുത് കേട്ടോ. പെട്ടെന്നാണിത് ആ ക്യാരറ്റൊക്കെ ബ്രൗൺ കളറിലേക്ക് മാറുക. അപ്പം ഈ ഒരു പരുവാകുമ്പോൾ നമുക്കിത് ഗ്യാസിൽ നിന്ന് എടുക്കാം. ഈ ഒരു പരുവാകുമ്പോൾ നമുക്കിത് ഇനി അരിച്ചെടുക്കാം കേട്ടോ. അരിച്ചെടുത്തതിന് ശേഷം നിങ്ങൾ ആ ചണ്ടിയൊന്നും വെറുതെ കളയേണ്ട ആവശ്യമില്ല. അത് നമുക്ക് അതിൽ നല്ല എണ്ണ ഉണ്ട്, അത് നമുക്ക് ശരീരത്തിലൊക്കെ തേക്കാവുന്നതാണ് കേട്ടോ. അതൊന്നും കളയേണ്ട ആവശ്യമില്ല. ഞാനത് കളഞ്ഞിട്ടൊന്നുമില്ല, ഞാനൊരു ചെറിയൊരു പാത്രത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് മോളെ മേലൊക്കെ തേച്ച് കൊടുക്കുന്നുണ്ട്. കുളിക്കുന്നതിൻ്റെ കുറച്ചൊരു 10 മിനിറ്റ് മുമ്പെങ്കിലും നമ്മളിത് തേച്ച് ഇടുക നമ്മുടെ ശരീരത്തിൽ. എന്നിട്ട് നമ്മൾ സോപ്പ് തേച്ച് കുളിക്കരുത് കേട്ടോ. സോപ്പ് തേച്ച് കുളിച്ചാൽ നമുക്കിതിൻ്റെ റിസൾട്ട് കിട്ടില്ല. നമ്മൾ കടലമാവോ അല്ലെങ്കിൽ ചെറുപയർ പൊടിയോ ഉപയോഗിച്ചിട്ട് കുളിക്കുക, എന്നാലേ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. എന്തായാലും നല്ല റിസൾട്ട് കിട്ടുന്നൊരു എണ്ണയാണ് കേട്ടോ ഇത്. നമുക്ക് കണ്ടില്ലേ, ഈ ഒരു എണ്ണ നല്ല ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. ആ ഒരു ക്യാരറ്റിൻ്റെ കളറ് മുഴുവൻ ഈ ഒരു എണ്ണയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ കുറച്ച് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒഴിച്ചതിൽ നിന്ന് ആ ഒരു ഇരുമ്പ് ചട്ടി ആയതുകൊണ്ട് തന്നെ. അപ്പോൾ നിങ്ങളിതെല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ അധികവും ചെയ്യുന്നതാണ്. ഞാൻ ആൽമണ്ട് ഓയിലാണ് ചെയ്യാറുള്ളത്. ഇപ്പോൾ ആൽമണ്ട് ഓയിൽ കയ്യിലുള്ളത് തീർന്നുണ്ട്. നല്ല മാറ്റം വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും. നമ്മൾ വെയിൽ കൊണ്ടിട്ട് ഒക്കെ നമ്മുടെ ശരീരത്തിൽ നിറം പോകില്ല. കൈയിൻ്റെയൊക്കെ ആ ഭാഗത്തൊക്കെ തേച്ച് നിങ്ങൾ കുറച്ച് നേരം പിടിച്ചിടുക, തേച്ച് പിടിച്ചിടുക. എന്നതിന് ശേഷം ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ കുളിക്കുക. സോപ്പ് ഉപയോഗിക്കരുത്. സോപ്പ് ഉപയോഗിച്ചാൽ നമുക്ക് റിസൾട്ട് അറിയാൻ പറ്റില്ല. നമ്മൾ കടലമാവോ ചെറുപയർ പൊടിയോ ഉപയോഗിച്ച് കഴുകി കളയുക. ഒക്കെ നമുക്ക് കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ നല്ല റിസൾട്ട് കിട്ടും. പിന്നെ ഇതിന് ക്യാരറ്റ് ജ്യൂസ് ഉണ്ടാക്കി കഴിക്കുന്നത് ഏറ്റവും നല്ലത് കേട്ടോ. ക്യാരറ്റ് എല്ലാ വിറ്റാമിനുകളും അടങ്ങിയൊരു പച്ചക്കറിയാണ്. അപ്പോൾ നല്ല നിറം വെക്കാനും കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ നല്ല നിറം വെക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് എണ്ണയാണിത്. നമ്മൾ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന കെമിക്കൽ നിറഞ്ഞ എണ്ണയൊന്നും വാങ്ങി ഉപയോഗിക്കേണ്ടതില്ല. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യുക.